അല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പിൽ ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഫീച്ചറാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ വെറുതെ ഒന്ന് വാട്സാപ്പ് ഒന്ന് നോക്കിയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് മെസ്സേജുകൾ നമ്മൾ വാട്സാപ്പിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ ചില ആളുകൾ സ്റ്റിക്കേഴ്സുകൾ മാത്രം ഇങ്ങനെ സെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരൊറ്റ ക്ലിക്കിൽ നമ്മുടെ തന്നെ സെൽഫി സ്റ്റിക്കർ വാട്സാപ്പിൽ നമ്മുടെ കൂട്ടുകാർക്ക് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾക്കും വാട്സാപ്പിൽ ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇതെവിടെയാണ് ഉള്ളത്, എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു സുഹൃത്തുമായിട്ട് ഞാനിപ്പോൾ മെസ്സേജ് അയക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള മെസ്സേജുകൾ അയക്കാൻ സാധിക്കും. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇമോജികൾ സെൻഡ് ചെയ്യാൻ സാധിക്കും. തൊട്ടിപ്പുറത്തെ ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജിഫ് മെസ്സേജുകൾ ഇവിടെ സെൻഡ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് മറ്റൊരു ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവതാറുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് അയച്ചു കൊടുക്കാൻ സാധിക്കും. അതിനിപ്പുറം നമുക്ക് സ്റ്റിക്കേഴ്സിൻ്റെ ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫേവറേറ്റ് ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് സ്റ്റിക്കേഴ്സുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ ഇവിടെ ഇടതുവശത്തായിട്ട് നമുക്ക് ക്രിയേറ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിൽ നിന്നും നമുക്ക് ഫോട്ടോസുകൾ സ്റ്റിക്കേഴ്സ് ആയിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ ക്യാമറയുടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സെൽഫി എടുത്തിട്ട് സ്റ്റിക്കറാക്കി മാറ്റാൻ സാധിക്കും. ദാ ഞാനിപ്പോൾ സെൽഫി എടുക്കുകയാണ്. എടുത്ത ഉടനെ തന്നെ സെക്കൻഡുകൾ കൊണ്ട് അതൊരു സ്റ്റിക്കറായിട്ട് മാറിക്കഴിഞ്ഞു. ഓക്കെ, ഇങ്ങനെ നമുക്ക് എത്ര സ്റ്റിക്കേഴ്സ് വേണമെങ്കിലും സെൽഫി സ്റ്റിക്കറായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാം. ഇവിടെ നമുക്ക് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്തെങ്കിലും എഴുതണമെങ്കിൽ എഴുതി കൊടുക്കാം. അതിൻ്റെ കളേഴ്സുകൾ നമുക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ടൈറ്റിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ജസ്റ്റ് ബാക്ക് വന്നു കഴിഞ്ഞാൽ ടി എന്ന ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ടൈപ്പ് ചെയ്യാം. അതിൻ്റെ കളേഴ്സുകൾ നമുക്കിവിടെ മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഫോണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ മുകളിലുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈസ് നമുക്ക് ചേഞ്ച് ചെയ്യാം. എന്നിട്ട് എവിടെ വേണമെങ്കിലും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ അതിൻ്റെ സൈസ് ഇതാ ഇതുപോലെ നമുക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഞാനിപ്പോൾ ഇതൊന്ന് സെൻഡ് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സ്റ്റിക്കർ, സെൽഫി സ്റ്റിക്കർ ഞാനിപ്പോൾ ആ സുഹൃത്തിന് അയച്ചു കൊടുത്തു. വീണ്ടും ക്രിയേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ക്യാമറ എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. വീണ്ടും ഞാനൊരു സെൽഫി എടുക്കുകയാണ്. ഓക്കെ, മറ്റൊരു സെൽഫി ഇവിടെ എടുത്തു. ഉടനെ തന്നെ അത് സ്റ്റിക്കറായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റിക്കേഴ്സിൻ്റെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് മറ്റൊരു സ്റ്റിക്കർ ആഡ് ചെയ്യാം. ആരോ മാർക്ക്, അതുപോലെ തന്നെ സ്ക്വയറൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാം. അത് സൈസൊക്കെ ഇങ്ങനെ വലുതും ചെറുതും ഒക്കെ ആക്കാം. അതിൻ്റെ കളേഴ്സുകളൊക്കെ നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു നല്ലൊരു ഫീച്ചറാണ് ഇവിടെ നമുക്ക് സെൽഫി സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനായിട്ട് വാട്സപ്പ് നൽകിയിട്ടുള്ളത്. ഞാനിതും സെൻഡ് ചെയ്യാണ്. അപ്പോൾ രണ്ട് സ്റ്റിക്കർ ഞാനിപ്പോൾ ഈ ഒരു സുഹൃത്തിന് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ ഫേവറേറ്റിൽ ദാ ഇവിടെ താഴെ വന്ന് കിടക്കുകയും ചെയ്യും. നമുക്കത് വേണ്ട എങ്കിൽ അവിടെ ലോങ് പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഞാനിപ്പോൾ റിമൂവ് ചെയ്യാണ്. അതിനുശേഷം റിമൂവ് കൊടുത്തു. ആ സ്റ്റിക്കർ അവിടെ നിന്ന് പോയി. രണ്ടാമത്തെ സ്റ്റിക്കറും ഇതുപോലെ നമുക്ക് വേണ്ട എങ്കിൽ ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഈ ഒരു സെൽഫി സ്റ്റിക്കറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.
വാട്സാപ്പിൽ ഇതുപോലെ ദിവസവും നല്ല നല്ല ഫീച്ചറുകൾ വരാറുണ്ട്. ഈ ഒരു ഫീച്ചർ എന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് മാത്രം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.